പ്രശസ്ത കോമഡി താരം അന്തരിച്ചു. റിയാലിറ്റി ഷോകളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടുകയും പിന്നീട് സിനിമാ രംഗത്ത് സജീവമാവുകയും ചെയ്ത കന്നഡ നടൻ രാകേഷ് പൂജാരിയാണ് അന്തരിച്ചത്. മെയ് 11-ാം തീയതി ഒരു പരിപാടിയിൽ പങ്കെടുക്കവേ നടൻ കുഴഞ്ഞു വീഴുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. നടന് 34 വയസ്സായിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയസ്തംഭനമാണ് മരണകാരണം. നിരവധി കന്നഡ, തുളു ഭാഷാ സിനിമകളിൽ രാകേഷ് പൂജാരി വേഷമിട്ടിട്ടുണ്ട്. 34-ാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് ആരാധകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് തെന്നിന്ത്യൻ സിനിമാ ലോകം. രാകേഷ് പൂജാരിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.